നമ്മൾക്ക് എല്ലാ അനുഭവങ്ങളും മനസ്സിലാണ്, മനസ്സിലാണ്. ആ മനസ്സിന് ഉള്ള ശക്തി നമുക്ക് പറയാൻ പറ്റില്ല. കാലത്ത് നമ്മളെ എഴുന്നേൽപ്പിക്കുന്നത് നമ്മുടെ മനസ്സാണ്. എഴുന്നേൽപ്പിച്ചതിന് ശേഷം അപ്പം തുടങ്ങി ഇൻട്രാക്ഷൻസ്, സമ്പർക്കം ഈ ലോകവുമായി. 10-16 മണിക്കൂർ നടക്കുന്ന സമ്പർക്കം 16 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നുകയായി, വയ്യ, എനിക്ക് ഉറങ്ങണമെന്ന്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് കിടന്ന് ഉറങ്ങുമ്പോൾ അതേവരെ ഈ 16 മണിക്കൂർ നേരം നമ്മൾ സമ്പർക്കം നടത്തി ആ സമ്പർക്കത്തിൽ നിന്ന് പല വിധത്തിലുള്ള എന്താ ഞാൻ പറയേണ്ടത്, ഫലങ്ങളും അതിനുണ്ടായിട്ടുണ്ട്. ആ ഫലങ്ങൾ സന്തോഷമാവാം, സങ്കടകരമാകാം, പല വിധത്തിലുള്ള സംഘർഷവും ഉണ്ടാവും. അങ്ങനെ എല്ലാം ഉണ്ടായി സംഘർഷപൂരിതമായിരിക്കുന്ന സമയമാണ് കഴിഞ്ഞത് എന്നുണ്ടെങ്കിലും മനസ്സ് അതിനെയെല്ലാം ഒറ്റയടിക്ക് മാച്ചങ്ങോട്ട് കളയണു. മനസ്സത് മുഴുവൻ മാച്ചങ്ങോട്ട് കളയണമെന്ന് പറയുമ്പോൾ എന്തായി? എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങണു. ഉറങ്ങുന്ന സമയത്ത് എന്താ അവിടെ? ശരീരമുണ്ടോ, മനസ്സുണ്ടോ, ബുദ്ധിയുണ്ടോ, അഹങ്കാരമുണ്ടോ, ലോകമുണ്ടോ, ഈശ്വരനുണ്ടോ? ഒന്നുമില്ലല്ലോ. ഉറങ്ങുന്നവന് എന്തെങ്കിലും ഒരു ആവശ്യമോ ഒരു അതൃപ്തിയോ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പോൾ എല്ലാറ്റിനെയും മാച്ച് കളയാനുള്ള ഒരു ശക്തിയുണ്ട് അവിടെ. ഉറക്കത്തിൽ ഉറങ്ങുന്നവന് ഒന്നും വേണ്ട. അപ്പം എല്ലാറ്റിനെയും തള്ളിവിട്ട് ഒന്നും വേണ്ട എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള ഒരു പൂർണ്ണ സന്തോഷത്തോടു കൂടിയാണ് ഓരോരുത്തരും കിടന്നുറങ്ങുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പം ആ മനസ്സിന് ഈ ജാഗ്രതയിലുള്ള സർവ പ്രതിഫലനങ്ങളെയും മായ്ക്കാൻ സാധിക്കും. സെക്കൻഡ് കൊണ്ട് നിങ്ങളെ ഉറക്കാനും ഉറക്കിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിൻ്റെ ശക്തി? ഇങ്ങനെ മാച്ചു കളയാവുന്ന ജാഗ്രത് വ്യവഹാര ഫലങ്ങളെക്കുറിച്ചാണോ നിങ്ങൾ ഇത്രയധികം വിഷമിക്കണത്, തർക്കിക്കണത്, ബന്ധനം ബന്ധനം എന്നൊക്കെ പറയണത്? പ്രതിദിനം അത് തുഴഞ്ഞു പോണില്ലേ?